ലോകത്തിലെ ഏറ്റവും വലിയ എണ്ണ ഉൽപ്പാദകരും കയറ്റുമതിക്കാരുമായി Saudi Arabia തങ്ങളുടെ സമ്പദ് വ്യവസ്ഥയുടെ ചരിത്രത്തിലെ ഏറ്റവും നിർണായകമായ ഒരു വഴിത്തിരിവിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. എണ്ണയെ മാത്രം ആശ്രയിക്കുന്ന സമ്പദ്ഘടനയിൽ നിന്ന് മാറി സുസ്ഥിരമായ വരുമാന മാർഗങ്ങളിലേക്ക് രാജ്യത്തെ പരിവർത്തനം ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ ആരംഭിച്ച വിഷൻ ടൂ തൗസൻഡ് തേർട്ടി എന്ന അഭിമാനകരമായ പദ്ധതി നിലവിൽ രാജ്യത്തിന് കനത്ത സാമ്പത്തിക വെല്ലുവിളിയായി മാറിയിരിക്കുന്നു. അന്താരാഷ്ട്ര റേറ്റിംഗ് ഏജൻസിയായ ഫിച്ച് റേറ്റിംഗ്സ് നൽകുന്ന മുന്നറിയിപ്പുകൾ ഈ വെല്ലുവിളികളുടെ തീവ്രത വർദ്ധിപ്പിക്കുകയാണ്. വൻകിട പദ്ധതികൾക്കായി വകയിരുത്തുന്ന അതിഭീമമായ ചെലവുകൾ, പ്രതീക്ഷിച്ചതിലും കുറവായ എണ്ണ വരുമാനം എന്നിവ സൗദിയുടെ സാമ്പത്തിക സ്ഥിരതയെ വലിയ തോതിൽ ബാധിക്കാൻ തുടങ്ങിയിരിക്കുന്നു. സൗദി സമ്പദ് വ്യവസ്ഥ ഇപ്പോൾ ഏറ്റവും കൂടുതൽ അലട്ടുന്നത് നിയന്ത്രണാതീതമായി വർദ്ധിക്കുന്ന ബഡ്ജറ്റ് കമ്മി തന്നെയാണ്. ചൊവ്വാഴ്ച പുറത്തിറക്കിയ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പ്രീ ബഡ്ജറ്റ് പ്രസ്താവനയിലെ കണക്കുകൾ ഈ ആശങ്കകൾക്ക് അടിവരയിടുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ബഡ്ജറ്റ് കമ്മി മൊത്ത ആഭ്യന്തര ഉൽപാദനത്തിന്റെ അഞ്ച് പോയിന്റ് മൂന്ന് ശതമാനമായി ഉയരുമെന്നാണ് സൗദി ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. നേരത്തെ ഇത് രണ്ട് പോയിന്റ് മൂന്ന് ശതമാനം മാത്രമായിരിക്കുമെന്നാണ് കണക്കാക്കിയിരുന്നത്. അതായത് പ്രതീക്ഷിച്ചതിലും ഇരട്ടിയിലധികം വർധനവ്. ഈ വർധനവിന് പ്രധാന കാരണം എണ്ണ വരുമാനത്തിലുണ്ടായ കുറവും വിഷൻ ടൂ തൗസൻഡ് തേർട്ടി പദ്ധതികൾക്കായുള്ള അമിത ചെലവുകളുമാണ്. എണ്ണവിലയിലെ ഇടിവ് സൗദിയുടെ പ്രധാന വരുമാന സ്രോതസ്സിനെ നേരിട്ട് ബാധിക്കുന്നു. ക്രൂഡ് ഓയിൽ വിതരണം വർദ്ധിപ്പിച്ച് ആഗോള വിപണിയിൽ തങ്ങളുടെ സ്ഥാനം ഉറപ്പിക്കാൻ സൗദി സ്വയം നടത്തിയ നീക്കമാണ് വിലയിടിവിന് പിന്നിലെ ഒരു പ്രധാന കാരണമെന്നും ഫിച്ച് ചൂണ്ടിക്കാട്ടുന്നു. ഈ സാഹചര്യം സാമ്പത്തിക ബാലൻസ് നിലനിർത്താനുള്ള രാജ്യത്തിന്റെ കഴിവിനെ ഗുരുതരമായി ബാധിച്ചിരിക്കുകയാണ്. എണ്ണയെ ആശ്രയിക്കുന്നതിൽ നിന്നും രാജ്യം മാറി നടക്കേണ്ടതിന്റെ ആവശ്യകതയാണ് ഈ വെല്ലുവിളികൾ ഊട്ടിയുറപ്പിക്കുന്നത്. വിഷൻ ടൂ തൗസൻഡ് തേർട്ടി ലക്ഷ്യമിടുന്നത് സുസ്ഥിരമായ വരുമാന മാർഗങ്ങൾ കണ്ടെത്തലാണ്. ഇതിനായി പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ടിന്റെ നേതൃത്വത്തിൽ ഏകദേശം ഒരു ട്രില്യൺ ഡോളർ മൂല്യമുള്ള വൻകിട പദ്ധതികളാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. നിയോം പോലുള്ള വൻകിട അത്യാധുനിക നഗര പദ്ധതികൾക്ക് ധനസഹായം നൽകുന്നത് സൗദിയുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് താങ്ങാവുന്നതിലും അധികമായി മാറുകയാണ്. വരുമാനം കുറയുമ്പോൾ ഈ ബില്യൺ കണക്കിന് ഡോളറിന്റെ നിക്ഷേപം എങ്ങനെ ഉറപ്പുവരുത്തുമെന്ന ചോദ്യവും ഉയരുന്നു. ഈ ചെലവുകൾക്ക് പണം കണ്ടെത്താൻ സൗദിക്ക് ആഭ്യന്തരമായും അന്തർദേശീയമായും കടം വർദ്ധിപ്പിക്കേണ്ടി വരും. ഇത് ദീർഘകാല അടിസ്ഥാനത്തിൽ രാജ്യത്തിന്റെ കടഭാരം വർദ്ധിപ്പിക്കുകയും സാമ്പത്തിക സുസ്ഥിരതയ്ക്ക് ഭീഷണിയാവുകയും ചെയ്യും. കടുത്ത സാമ്പത്തിക സമ്മർദ്ദം തുടർന്നാൽ ചില വൻകിട പദ്ധതികളുടെ നിർമ്മാണം വേഗത കുറയ്ക്കാനോ ചിലപ്പോൾ വെട്ടിച്ചുരുക്കാനോ സൗദി ഗവൺമെന്റ് നിർബന്ധിതരാകും. ഇത് വിഷൻ ടൂ തൗസൻഡ് തേർട്ടിന്റെ ലക്ഷ്യങ്ങളെയും സമയക്രമത്തെയും താളം തെറ്റിക്കും. എണ്ണ വരുമാനം കുറയുമ്പോൾ സൗദിക്ക് ആശ്വാസം നൽകുന്ന ഒരേയൊരു ഘടകം എണ്ണേതര സമ്പദ് വ്യവസ്ഥയുടെ ശക്തമായ പ്രകടനമാണ്. ഫിച്ച് റേറ്റിംഗ്സിന്റെ വിലയിരുത്തലിൽ എണ്ണേതര വരുമാനം സ്ഥിരതയോടെയും ശക്തിയോടെയും തുടരുന്നു. കർശനമായ ബഡ്ജറ്റിംഗ് സമീപനവും ഈ വരുമാനത്തിന് തുണയായി. എങ്കിലും എണ്ണവില ഇടിവ് എണ്ണേതര വരുമാന സ്രോതസ്സുകളെ കൂടുതൽ ആശ്രയിക്കേണ്ടതിന്റെ ആവശ്യകത വർദ്ധിപ്പിക്കുന്നു. ഇത് വിഷൻ ടൂ തൗസൻഡ് തേർട്ടിന്റെ കാതലായ ലക്ഷ്യമാണ്. എങ്കിലും ആഗോള എണ്ണ വിപണിയിലെ ചെറിയ ഏറ്റക്കുറച്ചിലുകൾ പോലും രാജ്യത്തിന്റെ സാമ്പത്തിക സുരക്ഷ ഇപ്പോൾ ദുർബലമാക്കുന്നുണ്ടെന്നും ഫിച്ച് മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അതായത് എണ്ണേതര മേഖല ശക്തമാണെങ്കിൽ പോലും മുഖ്യ വരുമാനം എണ്ണയിൽ നിന്ന് തന്നെ ലഭിക്കുന്നതിനാൽ വിപണിയിലെ അസ്ഥിരത രാജ്യത്തിന്റെ സാമ്പത്തിക ഭാവിയെ എളുപ്പത്തിൽ ബാധിച്ചേക്കാം. വർദ്ധിച്ചു വരുന്ന ബഡ്ജറ്റ് കമ്മി നേരിടാൻ സൗദി ഗവൺമെന്റ് സാമ്പത്തിക അച്ചടക്കത്തിന്റെ പാതയിലേക്ക് നീങ്ങുകയാണ്.
രണ്ടായിരത്തി ഇരുപത്തി ആറോടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താനാണ് അവരുടെ നീക്കം. രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ അപേക്ഷിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ചെലവ് ഒന്നേ പോയിന്റ് ഏഴ് ശതമാനം കുറയ്ക്കാൻ സൗദി ലക്ഷ്യമിടുന്നു. ഇതിനായി നിലവിലെ ചെലവുകളിലും മൂലധന ചെലവുകളിലും നേരിയ കുറവ് വരുത്തും. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ മൊത്ത വരുമാനം അഞ്ചേ പോയിന്റ് ഒരു ശതമാനമായി വർദ്ധിക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. ഇതിൽ ഭൂരിഭാഗവും എണ്ണേതര വരുമാന സ്രോതസ്സുകളിൽ നിന്നായിരിക്കും. എണ്ണ വരുമാനത്തിന്റെ സ്ഥിരത, ഉയർന്ന എണ്ണേതര വരുമാനം, നിയന്ത്രിത ചെലവുകൾ എന്നിവയുടെ സാമ്പത്തിക ഭദ്രത സാധ്യമാക്കുമെന്ന് ഫിച്ച് വിലയിരുത്തുമ്പോൾ തന്നെ ഈ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നത് എളുപ്പമായിരിക്കില്ല. കർശനമായ ചെലവ് നിയന്ത്രണങ്ങൾ വിഷൻ ടൂ തൗസൻഡ് തേർട്ടി പദ്ധതികളുടെ പുരോഗതിയെ ബാധിക്കാതെ എങ്ങനെ നടപ്പാക്കുമെന്നതാണ് സൗദി ഭരണകൂടം നേരിടുന്ന പ്രധാന വെല്ലുവിളി. Saudi Arabia ഒരു സുപ്രധാന സാമ്പത്തിക പരിവർത്തനത്തിന് നടുവിലാണ്. എണ്ണവിലയിൽ ഇടിവ് കാരണം വർദ്ധിച്ച ബഡ്ജറ്റ് കമ്മി, വൻകിട പദ്ധതികൾക്കായുള്ള അമിത ചെലവുകൾ, ധനസമാഹരണത്തിലുള്ള സമ്മർദ്ദം എന്നിവ രാജ്യത്തിന്റെ സാമ്പത്തിക സുരക്ഷയ്ക്ക് ഭീഷണിയാകുന്നു. എണ്ണേതര സമ്പദ് വ്യവസ്ഥയുടെ ശക്തമായ പ്രകടനം ആശ്വാസം നൽകുന്നുണ്ടെങ്കിലും ഈ വെല്ലുവിളികളെ നേരിടാൻ സൗദിക്ക് കടം വർദ്ധിപ്പിക്കുകയോ അല്ലെങ്കിൽ ചെലവുകൾ കർശനമായി വെട്ടിച്ചുരുക്കുകയോ ചെയ്യേണ്ടി വരും. ഈ സാമ്പത്തിക സമ്മർദ്ദങ്ങൾക്കിടയിലും സൗദി ഭരണകൂടം വിഷൻ ടൂ തൗസൻഡ് തേർട്ടി ലക്ഷ്യങ്ങൾ കൈവരിക്കുമോ അതോ നിയോം പോലുള്ള വൻകിട സ്വപ്നങ്ങൾ സാമ്പത്തിക ഭാരം കാരണം മങ്ങുമോ എന്ന് ലോകം ഉറ്റുനോക്കുകയാണ്. ഈ സാഹചര്യം ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക ഭാവിയെ രൂപപ്പെടുത്തുന്നതിൽ ആഗോള എണ്ണ വിപണിയിലെ അസ്ഥിരത വഹിക്കുന്ന നിർണായക പങ്ക് ഒരിക്കൽ കൂടി അടിവരയിട്ട് ഉറപ്പിക്കുന്നു.